ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടിൽ പെൺകുട്ടികളെല്ലാം കയ്യിൽ മൈലാഞ്ചി ഇടുന്ന ശീലം നാം കാണാറുണ്ട്. എന്നാൽ അത്ര തന്നെ തലയിൽ ഹെന്ന ചെയ്യുന്ന പതിവ് നമുക്കില്ല. പിന്നെ നരച്ച മുടിയുള്ളവരൊക്കെയാണ് ഹെന്ന ചെയ്യുന്നത് നാം കാണാറ്. എന്നാൽ ഹെന്ന ചെയ്യുന്നത് നരച്ച മുടി മാറ്റുന്നതിന് മാത്രമല്ല, മുടിയുടെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. മുടിയുടെ അറ്റം വിണ്ടുകീറൽ, താരൻ, അതുപോലെ മുടി കൊഴിച്ചിൽ ഇവയ്ക്കെല്ലാം ഹെന്ന ഒരു പരിധി വരെ പ്രതിരോധിക്കുന്നതാണ്. എങ്ങനെ നല്ല ഹെന്ന തയ്യാറാക്കാമെന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നാല് ടീസ്പൂൺ കാപ്പിപ്പൊടിയിലെ അതേ അളവിൽ ചെറുനാരങ്ങ നീര് ചേർത്ത് യോജിപ്പിക്കുക. ഇതിൽ ആവശ്യത്തിന് മൈലാഞ്ചിപ്പൊടി ചേർത്ത് ഒരു മുട്ടയും അല്പം ഉലുവാപ്പൊടിയും ഇതിലേക്ക് അടിച്ചു ചേർക്കുക. തേയിലിട്ട തിളപ്പിച്ച വെള്ളത്തിൽ ഇതെല്ലാം മിക്സ് ചെയ്ത് ഒരു കുഴമ്പ് പരുവത്തിലാക്കുക. ഇത് ഒരു മണിക്കൂർ നേരം മാറ്റി വെച്ചതിന് ശേഷം, ഈ ഒരു മണിക്കൂറിന് ശേഷം അതെടുത്ത് തലയിൽ ബ്രഷ് ഉപയോഗിച്ച് തേച്ച് പിടിപ്പിക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇത് കഴുകിക്കളയാം. ക്ലോറിൻ ചേർത്ത വെള്ളത്തിലൊക്കെ നാം കുളിക്കുമ്പോൾ മുടി കൊഴിച്ചിലുണ്ടാകാറുണ്ട്. പക്ഷെ ഇത് ഹെന്ന ചെയ്യുന്നത് വഴി അതിനൊക്കെ തടയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നാം ചെറുപ്രായത്തിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യുന്ന മൂലം നേരത്തെ വരുന്ന അകാല നര എന്നിവയ്ക്കൊക്കെ ഇത് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ താരൻ ഒരു വലിയൊരു പ്രശ്നമാണ്. ഈ താരനെ താരന്റെ ശല്യത്തെ ഇല്ലാതാക്കാനായിട്ട് ഹെന്നയും ഹോട്ട് ഓയിൽ മസാജും മാറി മാറി പരീക്ഷിക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മുടെ ജീവിത ടെൻഷൻ ഒക്കെ മൂലം നമുക്ക് ഉറക്കം വളരെ കുറവാണ്. എന്നാൽ ഹെന്ന ചെയ്യുന്നത് വഴി തലയ്ക്ക് തലയെ തണുപ്പിക്കാൻ സാധിക്കും. അത് നമുക്ക് എളുപ്പത്തിൽ ഉറക്കത്തിലേക്ക് എത്താനും സാധിക്കും. ആ പണ്ട് കാലത്ത് നമ്മുടെ അരികുവശങ്ങളിലെല്ലാം മൈലാഞ്ചി ചെടി ഉണ്ടായിരുന്നു. ഇന്നിപ്പോ അങ്ങനെ കാണാനില്ല. പക്ഷെ നാം മൈലാഞ്ചി ചെടി വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഈ രാസവസ്തുക്കളില്ലാത്ത ഹെന്ന നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് ഉണ്ടാക്കാനായി സാധിക്കും. അത് അതുവഴി കൂടുതൽ ആരോഗ്യമുള്ള തലമുടിയും നമുക്ക് നിലനിർത്താം.